നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് Wayanadvision ഇതുവരെ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന വോട്ടങ്കം എന്ന പ്രത്യേക സംവാദ പരിപാടിയുടെ അവസാന എപ്പിസോഡിലാണ് നമ്മളുള്ളത്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി രാഹുൽ ഗാന്ധിയുടെ ഇലക്ഷൻ ഏജന്റുമാരിൽ ഒരാളും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയായിട്ടുള്ള ശ്രീ വി എ മജീദാണ്. ഇനി വോട്ടെണ്ണലിന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ വോട്ടെണ്ണലിൽ ചൊവ്വാഴ്ച വോട്ടെണ്ണുമ്പോൾ ആര് വിജയിക്കും എന്നുള്ള ആശങ്കയും ആകാംക്ഷയുമാണ് എല്ലാവർക്കുമുള്ളത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ വിജയത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന യു ഈ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം എന്താണ് പറയുന്നതെന്നാണ് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയായി. ഒരു പ്രതീക്ഷ ഇന്ത്യ മുന്നണിക്ക് രാജ്യവ്യാപകമായിട്ടുണ്ടോ?
നൂറ് ശതമാനം പ്രതീക്ഷയിലാണ് ഇന്ത്യ മുന്നണിയുടെ ഇപ്പോഴുള്ള എല്ലാ നീക്കങ്ങളും നടക്കുന്നത്. കാരണം ഇന്ത്യ മുന്നണി നേരത്തെ നമ്മൾ ഉദ്ദേശിച്ചതിന് വ്യത്യസ്തമായ നല്ല പെർഫോമൻസാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ബി ജെ പിയുടെ കഴിഞ്ഞ തവണത്തെ ടാലി എന്ന് പറയുന്നത് മുന്നൂറ്റി മൂന്ന് സീറ്റാണ്. ഈ മുന്നൂറ്റി മൂന്ന് സീറ്റിൽ ബി ജെ പിക്ക് കർണാടക, ഉത്തർപ്രദേശ്, ബീഹാർ, ഹരിയാന, ഡൽഹി പോൽ മഹാരാഷ്ട്ര തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ ബി ജെ പിയുടെ സീറ്റുകൾ കാര്യം ഗണ്യമായ രീതിയിൽ ബി ജെ പിയുടെ സീറ്റുകൾ കുറയും. അങ്ങനെ ഒരു ബി ജെ പി എങ്ങനെ വന്നാലും ഒരു ഇരുന്നൂറ് സീറ്റിൻ്റെ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് ബി ജെ പി എത്തിപ്പെടും. പിന്നെ ഉള്ളത് ഇന്ത്യ അലയൻസിൻ്റെ തന്നെയാണ്. കോൺഗ്രസും കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന കക്ഷികളും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്ന ഒരു സാഹചര്യം ഇല്ലാതെ വന്നാൽ മറ്റൊരാളും ബി ജെ പിയോടൊപ്പം പോകാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ന് ഇന്ത്യയിലില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്ത അവസ്ഥ വരും. ഇരുന്നൂറ് സീറ്റിലെങ്കിലും ബി ജെ പി ഒതുങ്ങും പരമാവധി. അതോടുകൂടി ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന മുന്നണിക്ക് തന്നെ ഇന്ത്യയിലെ അടുത്ത അഞ്ച് വർഷക്കാലത്തെ ഭരണം ജനങ്ങളെ ഏൽപ്പിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷയോടുകൂടി കോൺഗ്രസ് കാണുന്ന ഒരു രാഷ്ട്രീയം.
പക്ഷേ അവർ ഒരു മനഃശാസ്ത്രപരമായ ഒരു സമീപനം സ്വീകരിച്ചു. ജനങ്ങളിലേക്ക് നാനൂറ് സീറ്റ് നാനൂറ് സീറ്റ് എന്നിങ്ങനെ പലതവണ ആവർത്തിച്ച്, പല നേതാക്കൾ പല പ്രസംഗങ്ങളിൽ ആവർത്തിച്ച് ഒരു മുന്നൂറിൽ മേലെ കടക്കുക എന്നൊരു ലക്ഷ്യം കടക്കാൻ വേണ്ടി ഈ നാനൂറ് എന്നുള്ള ഒരു അക്കത്തിൽ അവർ നിലനിൽക്കുന്നുണ്ട്, ഇപ്പോഴും നിലനിൽക്കുകയാണ്.
അല്ല, ഏറ്റവും അവസാനം അത് അതിൻ്റെ ഒരു ഒരു നേരത്തെ ശിവ പറഞ്ഞതുപോലെ സൈക്കോളജിക്കലി ഒരു അപ്രോച്ച് അവർ നോക്കിയതാണ്. നാനൂറ് പ്ലസ് നാനൂറിലധികം സീറ്റുകൾ നേടിക്കൊണ്ട് ഒരു ഭരണം ബി ജെ പി ഉണ്ടാക്കും എന്നുള്ളൊരു പ്രചരണം അവർ തുടക്കത്തിൽ നോക്കി. പക്ഷേ ഫസ്റ്റ് ഫേസ് ഇലക്ഷൻ, കേരളത്തിൽ രണ്ടാമത്തെ ഫേസാണ്, ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് നടന്നതോടുകൂടി തന്നെ അവർക്ക് ബോധ്യമായി സ്ഥിതിഗതികൾ അങ്ങനെയല്ല പോകുന്നത് എന്നുള്ളത്. കാരണം വൈകാരികമായ ഇഷ്യൂകൾ പ്രശ്നങ്ങൾക്കപ്പുറം രാജ നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ നേരിട്ട് അവരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങളിൽ ബി ജെ പിയുടെ പത്ത് വർഷത്തെ കാലത്തെ ഭരണം കൊണ്ടെത്തിച്ചിട്ടുള്ള ഒരവസ്ഥയെക്കുറിച്ച് ബോധ്യമുള്ള, ചുരുക്കി പറഞ്ഞാൽ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ വില വില വർധനവ്, രാഷ്ട്രീയ പിന്നെ ഈ കമ്മ്യൂണൽ ആയിട്ടുള്ള ഡിവിഷൻസ്, ഇങ്ങനെ വന്നിട്ടുള്ള നിരവധി കാര്യങ്ങളിൽ ജനങ്ങൾക്ക് ബി ജെ പിയോട് മടുപ്പുണ്ട്. അത് ആദ്യത്തെ ഫേസ് ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി തന്നെ അവർ മനസ്സിലാക്കി. പിന്നെ അവസാനത്തെ ഫേസ് വരെ നാനൂറ് പറഞ്ഞിട്ടില്ല. പിന്നെ പറഞ്ഞത് മുഴുവൻ ക്ലീൻ കമ്മ്യൂണൽ പോളറൈസേഷന് വേണ്ടിയുള്ള ശ്രമമാണ്.
പക്ഷേ ആദ്യത്തെ രണ്ട് ഘട്ടത്തിലും മൂന്നാം ഘട്ടത്തിൽ വരെയും ഒരു തരത്തിൽ അവർക്കൊരു ചെറിയ അങ്കലാപ്പുകൾ ഉണ്ടായിരുന്നു.
ഒരു
അവസാന ഘട്ടത്തിൽ ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രതീക്ഷയാണ് അവർ പറയുന്നത്.
അല്ല, അത് രാഷ്ട്രീയമായിട്ട് പറയുന്നത് മാത്രമല്ല. നമ്മൾ മുൻകാല മുൻ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെയും നമ്മൾ പരിശോധിക്കുമ്പോൾ കാണുന്നൊരു ചിത്രം, ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് വ്യക്തമാണ്. ഒന്ന്, രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ മോദി എന്ന് പറയുന്ന മോദിജി എന്ന് പറയുന്ന ഒരു ഫാക്ടർ വളരെ വലുതായിരുന്നു. ബി ജെ പിയിലായാലും ബി ജെ പിയുടെ ഘടകകക്ഷികളായാലും ഒക്കെ തന്നെ അതിശക്തമായ രീതിയിൽ മോദിജിയെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ഇലക്ഷൻ ക്യാമ്പയിൻ നടന്നു. ഇത്തവണ അത് മോദി തന്നെയാണ്, മോദിജി തന്നെ അദ്ദേഹത്തെ സ്വയം പ്രകീർത്തിക്കപ്പെടുന്ന അവസ്ഥയിലേക്കാണ് എത്തിയത്. കാരണം അമിത്ഷായെ പോലെയോ നദ്ദയെ പോലെയുള്ള ഒന്നോ രണ്ടോ ആളുകൾ ഒരുപക്ഷെ മോദിജിയെക്കുറിച്ച് പറഞ്ഞു എന്നതിലപ്പുറം പ്രാദേശിക തലത്തിലോ മറ്റു തലങ്ങളിലോ മോദിജിയെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ലീഡർഷിപ്പ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ എത്തിച്ചുകൊണ്ടുള്ള പ്രചരണത്തിന് വേണ്ടി പാർട്ടി അണികൾ പോലും ശ്രമമുണ്ടായില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. കാരണം അത് ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്ന അവസ്ഥകളെക്കുറിച്ചുള്ള ഈ സാധാരണക്കാരുടെ മനസ്സാണ് ആ തെരഞ്ഞെടുപ്പിൻ്റെ രംഗത്ത് കണ്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്.
എന്തിനായിരിക്കും മോദി അവസാന നിമിഷം ധ്യാനത്തിന് പോയിട്ടുണ്ടാവുക?
അത് നമ്മൾ ഫോർ ഒബ്വിയസ് റീസൺ എന്ന് പറയും ഇംഗ്ലീഷ്, നമുക്കത് മനസ്സിലാവുമല്ലോ എന്തിനാണെന്നുള്ളത്. പക്ഷേ അത് കഴിഞ്ഞ തവണ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ട്രംപോ ഒന്നും കാരണം ആ രീതിയിൽ അത് ഉണ്ടാക്കാൻ പോകുന്നില്ല. പിന്നെ അത് അദ്ദേഹത്തിൻ്റെ മതപരമായ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. ഞാൻ അതിനെ കുറ്റം പറയാനായിട്ട് ആളുമല്ല, ഓരോരുത്തർക്ക് ഓരോ. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, ആദ്യത്തെ തെരഞ്ഞെടുപ്പിൻ്റെ അത്രയും മോദി ഫാക്ടർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ പുൽവാമ ഭീകരാക്രമണവും തുടർന്നുണ്ടായിട്ടുള്ള സമയം, ഇപ്പം ഉത്തർപ്രദേശിൽ അന്ന് പത്തോ ഇരുപതോ ഭടന്മാർ മരിച്ചു. ഈ അവരുടെയൊക്കെ സംസ്കാര ചടങ്ങുകൾ വലിയ ജന പങ്കാളിത്തത്തോടു കൂടി ജനവികാരം അതിശക്തമായ രീതിയിൽ ഉണ്ടാകുന്ന രീതിയിലാണ് ശവസംസ്കാര ചടങ്ങിലൊക്കെ ആളുകൾ പങ്കെടുത്തത്. അത് ആ സമയത്ത് ഒരു നാ ദേശീയ താല്പര്യം വെച്ചുകൊണ്ട് ഞങ്ങളാണ് ഈ രാജ്യത്ത് ഇത് പിന്നെ എതിർക്കാൻ കഴിയുന്ന കക്ഷികൾ എന്നുള്ള പ്രചരണത്തിൽ അന്ന് മേജർ സ്റ്റേറ്റുകളിലൊക്കെ ജനങ്ങളെ സ്വാധീനിക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഇത്തവണ അന്ന് അങ്ങനത്തെ ഒരു ഇഷ്യൂ അവർക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഒരു രാജ്യത്ത് ഇത്രയും കാലമുള്ള ഒരു പ്രധാനമന്ത്രി തരം താഴാത്ത രീതിയിൽ, അല്ലെങ്കിൽ വളരെ മോശമായി ഇന്ത്യയിൽ തന്നെ ജീവിക്കുന്ന മറ്റ് പല ജനങ്ങളെക്കുറിച്ചും വളരെ മോശമായിട്ടുള്ള കമൻറ്റുകൾ അടിച്ചുകൊണ്ട് അദ്ദേഹം തികച്ചും വർഗീയപരമായ ഒരു ഹേറ്റ്രഡ് പൊളിറ്റിക്സ്, വെറുപ്പിൻ്റെ ഒരു രാഷ്ട്രീയം കളിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അത് ഇന്ത്യയിലെ ജനങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ.
ഏകദേശം ഒരു എഴുപത്തഞ്ച് ദിവസത്തോളം വലിയൊരു പ്രചരണത്തിനുള്ള സമയം കിട്ടിയല്ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അവസാനം വരെയും. ഇപ്പം തെരഞ്ഞെടുപ്പ് എല്ലാം കൂടി അവസാനം ഈ മെയ് മാസത്തിലായിരുന്നു നടന്നിരുന്നതെങ്കിൽ കേരളത്തിലെ സംഭവവികാസങ്ങളും ഇപ്പോൾ ഡൽഹിയിലെ കുടിവെള്ള പ്രശ്നമടക്കമുള്ള വിഷയങ്ങൾ, സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ഈ വിഷയങ്ങൾ കൂടി വന്നപ്പോൾ ഈ രാഷ്ട്രീയത്തിലൊരു മാറ്റം വരുമായിരുന്നോ?
അല്ല, അത് അത് പ്രെഡിക്റ്റ് ചെയ്യാൻ ഞാൻ ആളല്ല. കാരണം എന്താ സംഭവം എന്ന് വെച്ചാൽ പിന്നെ ഡൽഹിയിലെ സംഭവങ്ങളൊക്കെ ബാധിച്ചേക്കും. പക്ഷേ ഞങ്ങളൊരു കാഴ്ചപ്പാട് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ദേശീയമായിട്ടുള്ള ഒരു ഒരു കാഴ്ചപ്പാട്, പ്രാദേശികമായ പ്രശ്നങ്ങൾക്കപ്പുറം ദേശീയ തലത്തിലുള്ള ഇന്ത്യ നിലനിൽക്കുക, ഭരണഘടന നിലനിർത്തുക എന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാട് ഇന്ത്യയിലെ പബ്ലിക്കിലുണ്ട് എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ചില ലേഖനങ്ങൾ വായിച്ചപ്പോൾ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഭീംറാവു അംബേദ്കർ, അംബേദ്കറുടെയൊക്കെ ശിഷ്യന്മാരായിട്ടുള്ള പല ആളുകളും, ശിഷ്യന്മാർ വെച്ചാൽ അദ്ദേഹത്തിൽ ഊറ്റം കൊള്ളുന്ന പല ആളുകളും കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്ത ആളുകൾക്ക് ഇത്തവണ ചെയ്യില്ല എന്ന് പറഞ്ഞ എത്രയോ ഇൻ്റർവ്യൂസ് നമ്മളൊക്കെ കണ്ടു പല മനസ്സിലായി. പക്ഷേ ഇപ്പോൾ ഉള്ളൊരു ഒരു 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 പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തെ മീഡിയാസ് ഒന്നും തന്നെ ബി ജെ പിക്കെതിരായി നടക്കുന്ന ജനങ്ങളുടെ ഒരു വികാരത്തെ പ്രതിഫലിപ്പിക്കാൻ മീഡിയാസ് തയ്യാറാകാത്തത് കൊണ്ട് മീഡിയയിൽ ഇപ്പോഴും മീഡിയ കാണുന്ന മീഡിയയുടെ ഒരു അവതരണം കൊണ്ടുകൊണ്ട് ഇപ്പോഴും ബി ജെ പി വരുമെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സത്യമതല്ല. കാരണം ചില ആളുകളുടെയൊക്കെ യൂട്യൂബ് ചാനലിലൊക്കെ മോദിയെ വിമർശിക്കുന്ന, ബി ജെ പി വിമർശിക്കുന്ന ചില യൂട്യൂബർമാരുടെയൊക്കെ ചാനലിൽ വന്നിട്ട് ലൈക്കും അതിൻ്റെ ഫോളോവേഴ്സൊക്കെ കാണും, നമ്മൾ കണ്ണുതള്ളിപ്പോകും. അത്ര ലക്ഷക്കണക്കിന് ആളുകൾ ഫോളോ ചെയ്ത് പോകും, അതൊക്കെ ഉൾക്കൊള്ളുകയും ചെയ്യുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ജനങ്ങൾ, പ്രത്യേകിച്ച് യുവാക്കളിലൊക്കെ, പുതിയ വോട്ടർമാർ പ്രത്യേകിച്ചും ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെക്കുറിച്ചുള്ള ആശങ്ക വളരെ ഭീമ വലിയ രീതിയിലുണ്ട്. പ്രത്യേകിച്ച് ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന നിലനിർത്തണം എന്ന് ആഗ്രഹമുള്ള ആളുകൾ അത് നിലനിർത്തുന്നതിന് വേണ്ടി ഇന്ത്യ സഖ്യത്തിന് വോട്ട് ചെയ്യും. കാരണം അതിൻ്റെ ഒരു അവരുടെ ആ ഒരു അങ്കലാപ്പ് ബി ജെ പിയിൽ ഉണ്ടായതിൻ്റെ പ്രതിഫലമാണ് സത്യത്തിൽ ആ ഒരു മാറ്റർ പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ അടുത്തുനിന്നൊരു നോട്ടീസ്.
അതെ
ഭരണഘടനയെക്കുറിച്ച് എല്ലാവരും എല്ലാ ഇലക്ഷനും സംസാരിക്കും.
അതെ
ഇത്തവണ ഭരണഘടനയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഭരണഘടനയെക്കുറിച്ച് സംസാരിക്കുന്ന കോൺഗ്രസിനോട് അത് പാടില്ല എന്ന രീതിയിൽ വിലക്കുന്ന രീതിയിലേക്കൊരു ഒരു നോട്ടീസ് ഇലക്ഷൻ കമ്മീഷൻ വന്നത് പോലും ഇതിൻ്റെയൊക്കെ ഭാഗമാണ്.
ഇതിൻ്റെയൊക്കെ ഇങ്ങ് കേരളത്തിലേക്ക് വന്ന ഇരുപതിൽ നിന്ന് പതിനഞ്ചിലേക്ക് പോകും എന്നൊരു ആശങ്ക പറയുന്നു. രണ്ടോ മൂന്നോ സീറ്റ് എൻ ഡി എ നേടുമെന്നും പറയുന്നുണ്ട്. തൃശ്ശൂരും തിരുവനന്തപുരം ഒക്കെ എൻ ഡി എ പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണെന്നാണ് അവസാന ഘട്ടത്തിൽ അവർ അവകാശപ്പെടുന്നത്.
അല്ല, അതൊന്നും ശരിയല്ല. കാരണം ആ രീതിയിലൊന്നും അവർ കൊണ്ടുപോകാൻ സാധിച്ചില്ല. ഒന്ന്, അവരുടെ ഈ ഞാനീ പറഞ്ഞ പോലെ ഇപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂർ, അത് നമ്മുടെ സ്ഥാനാർത്ഥി നിർണ്ണയം വന്നതോടുകൂടി തന്നെ നമ്മളത് വലിയ അപ്പർ ഹാൻഡ് ലാസ്റ്റിൽ ആദ്യ ഇലക്ഷൻ്റെ ഫസ്റ്റ് ഘട്ടത്തിൽ ഞങ്ങൾ വലിയ അപ്പർ ഹാൻഡ് എടുത്തു. കാരണം ഷാഫി പറമ്പിൽ വടകര വരികയും കെ മുരളീധരൻ തൃശ്ശൂർ പോവുകയും ചെയ്യുന്ന സ്ഥാനാർത്ഥി നിർണ്ണയം വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് വലിയൊരു അപ്പർ ഹാൻഡ് എടുത്തു. തൃശ്ശൂർ കെ മുരളീധരൻ നല്ല സേഫ് പൊസിഷനിലാണ് ഇപ്പോഴുള്ളത്, നല്ല സേഫ് വിക്കറ്റിലാണ് മുരളീധരൻ നിൽക്കുന്നതെന്നാണ് ഞങ്ങളുടെ പല രീതിയിലും ഉള്ള ബന്ധങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം സുരേഷ് ഗോപി മിയർ തേർഡായിരിക്കും, രാജീവ് ചന്ദ്രശേഖറും തേർഡിലേക്ക് പോകും. അവിടെയൊക്കെ പൊളിറ്റിക്കൽ ഫൈറ്റിന് വലിയ കാര്യം വന്നിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഒരു സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളോ ഒന്നുമല്ല ജനങ്ങൾ. ശശി തരൂർ എന്ന് പറയുന്ന അവിടുത്തെ ഒരു അലിഞ്ഞു ചേർന്ന മനുഷ്യ ആളുകളുടെ അത് ഒരു അന്തസ്സിൻ്റെ പ്രതീകമാണ്, തിരുവനന്തപുരത്തുകാരുടെ അന്തസ്സിൻ്റെ പ്രതീകമാണ് ശശി തരൂർ എന്ന് പറയുന്ന നേതാവ്. അതുകൊണ്ട് അദ്ദേഹം ജയിക്കും. അതുപോലെ കെ മുരളീധരൻ നന്നായി ഇലക്ഷനിൽ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹവും തിരിച്ചു.
ഈ എൽ ഡി എഫ് ഒന്നിൽ നിന്ന് മുകളിലേക്ക് പോകുമെന്ന് പറയുന്നുണ്ടല്ലോ.
എൽ ഡി എഫിൻ്റെ കണക്കൂടെ എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത് അതിനെ സംബന്ധിച്ച്. കാരണം എൽ ഡി എഫ് കളിച്ചത് വൃത്തികെട്ട പൊളിറ്റിക്സാണ് കേരളത്തിൽ. കാരണം ഈ നമ്മളീ പറഞ്ഞ ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കണം, ഇന്ത്യയിൽ ഹേട്രഡ് പൊളിറ്റിക്സ്, വെറുപ്പിൻ്റെ വിദ്വേഷം പോകണം എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യ മുന്നണിയോടൊപ്പം നിൽക്കുന്ന പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ഇടയിൽ, പിന്നോക്ക ന്യൂനപക്ഷ ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കി ആ വോട്ടുകൾ ബി ജെ പിക്കെതിരെ കൺസോളിഡേറ്റ് ചെയ്യുന്നത് ഒഴിവാക്കാൻ കേരളത്തിൽ സി പി എം അതിശക്തമായി ശ്രമിച്ചു എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിൽ അവർ ശ്രമിച്ചത് സത്യത്തിൽ ഒരു രാജ്യദ്രോഹ രാജ്യത്തോട് ചെയ്യുന്ന ഏറ്റവും മോശമായ ഒരു നിലപാടാണ് ഇവരുടെ പൊളിറ്റിക്സ് സ്വീകരിച്ചത്. കാരണം വല്ലാതെ ചില മൈനോറിറ്റി വോട്ടുകൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ അവർ ശ്രമിച്ചു പല രീതിയിലും. അതിൽ കാര്യങ്ങൾ, അതിൻ്റെ അർത്ഥം ബി ജെ പിക്ക് എതിരായി പോകുന്ന വോട്ടുകൾ ഭിന്നിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അതും ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ നമുക്ക് തോന്നുന്ന ഒരു അവസാന നിമിഷം ഞങ്ങളുടെ ഒരു അസസ്മെൻറ്റ് ഞങ്ങൾക്ക് തോന്നുന്നത്.
എന്തായാലും രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഒരു വിലയിരുത്തൽ ഉണ്ടാവുമോ ഈ തെരഞ്ഞെടുപ്പിൽ?
രണ്ടാം, എനിക്ക് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നല്ല, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാനിപ്പോഴും കാണുന്നത് ദേശീയ തലത്തിലുള്ള വിലയിരുത്തലുകൾ തന്നെ. ഈ പിണറായി സർക്കാരിനെ വിലയിരുത്തിയാൽ നല്ലത്, പക്ഷേ ദേശീയ തലത്തിലുള്ള കാഴ്ചപ്പാട് ആണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക ജനങ്ങളുടെ വോട്ടിൽ നിന്ന് എന്ന് തന്നെയാണ് എൻ്റെ ഒരു അസസ്മെൻറ്റ്. മാത്രമല്ല, കേരളത്തിൽ നിന്ന് മുൻകാലങ്ങളിൽ ഇങ്ങനെ പോയൊരു സംഭവം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലുണ്ട്. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഒരു സീറ്റാണ് യു ഡി എഫിന്, പതിനെട്ട് സീറ്റ് എൽ ഡി എഫിന്, ഒരു N D A P C Thomas കോട്ടയത്ത് നിന്ന് ജയിച്ചു. രണ്ടായിരത്തി നാലിലെ യു പി എയുടെ ഫോർമേഷനിൽ സി പി എം പങ്കെടുത്തു. ഹരികൃഷ്ണൻ സഖാവ് സുർജിത്താണ് അന്നത്തെ സി പി എം ജില്ല സംസ്ഥാന അഖിലേന്ത്യാ സെക്രട്ടറി. യു പി എ ഉണ്ടാക്കി. നമ്മൾ ജ്യോതി ബാസു പ്രധാനമന്ത്രിയാകാൻ പറഞ്ഞു, വേണ്ടാന്ന് പറഞ്ഞു. അവസാനം മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. യു പി എൽ നിലനിൽക്കത്തന്നെ രണ്ടായിരത്തി എട്ടായപ്പോൾ രണ്ടായിരത്തി എട്ട് ആയപ്പോൾ കേരളത്തിലെ പതിനെട്ട് എൽ ഡി എഫ് എം പിമാരും നമ്മുടെ വീരേന്ദ്ര മരിച്ചുപോയ വീരേന്ദ്രകുമാർ അടക്കം മൻമോഹൻ സിംഗിനെ പുറത്താക്കാൻ വോട്ട് ചെയ്തു. ആ ഒരു അവിശ്വാസ ആ വിശ്വാസ പ്രമേയം നമ്മൾ ജയിക്കുന്നത്, കോൺഗ്രസ് ജയിക്കുന്നത് അല്ലെങ്കിൽ മൻമോഹൻ സിംഗ് നൽകുന്നത് പതിമൂന്ന് വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ്, പതിനൊന്നോ പതിമൂന്നോ വോട്ടിൻ്റെ വ്യത്യാസം. അന്ന് ഇവരെ കൊണ്ടുപിടിച്ച് ശ്രമിച്ചു ബി ജെ പിയോടൊപ്പം ചേർന്ന് എൻ പിന്നെ യു പി എ സർക്കാരിനെ താഴ്ത്തിറക്കാൻ. നടക്കാതെ പോയത് ഭാഗ്യമാണ്. ഇല്ലെങ്കിൽ അവർ പറയും തീരുമാനം നയങ്ങൾ മാറ്റാം, തെറ്റില്ല. പക്ഷെ നയങ്ങൾ മാറ്റുന്നതിൽ കൊണ്ട് ഒരു ഗവൺമെൻറ് പുറത്തേക്ക് എന്താ മൻമോഹൻ സിംഗ് ഗവൺമെൻറ് പരാജയപ്പെട്ടാലും സംഭവിക്കാൻ പോകുന്നത്? പിന്നെയുള്ള ഏറ്റവും വലിയ ഒറ്റകക്ഷി ബി ജെ പി ആണ്.
അതെ
Natural choice Indian union president ഒറ്റകക്ഷി ക്ഷണിക്കലാണ്.
അതെ.
ആ ഒരു രീതിയിലേക്ക് ഇന്ത്യൻ പൊളിറ്റിക്സിനെ എത്താൻ പത്തോ പന്ത്രണ്ടോ വർഷം ബി പിന്നെ എൽ ഡി എഫിൻ്റെ പതിനെട്ട് എം പിമാരും കേരളത്തിൽ നിന്ന് പോയവർ ശ്രമിച്ചു എന്നുള്ളത് കേരളത്തിൽ പെട്ടെന്ന് മറന്നു പോകുന്ന സംഭവമല്ല. അത് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ അത് ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പിണറായി സർക്കാരിനെ ഇപ്പോൾ സിദ്ധാർത്ഥൻ്റെ വധം, സിദ്ധാർത്ഥത്തിൻ്റെ ആത്മഹത്യ അല്ലെങ്കിൽ ആ ഒരു വധം അല്ലെങ്കിൽ മരണം, ഇതുപോലെ കാര്യങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൽ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ സ്റ്റിക്ക് ചെയ്ത പോലെ ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കണോ വേണ്ടിയോ എന്നുള്ളതാണ് ജനങ്ങളോട് ചോദിച്ചിട്ടുള്ള ചോദ്യം. ആ അതുകൊണ്ട് തന്നെ ജനങ്ങൾ ആ കാര്യത്തിൽ നിൽക്കണം എന്നുള്ളത് പോസിറ്റീവായി ഞങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പരിപൂർണമായി വിശ്വസിക്കുന്നത്.
ഇപ്പം വയനാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് വരെ ഓക്കെ, തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം റായ്ബറേലിയിൽ കൂടി മത്സരിക്കുകയും ചെയ്തതോടുകൂടി വയനാട്ടിലെ ജനങ്ങൾക്കെന്തോ ഒരു നിരാശ വന്നതുപോലെ ഞങ്ങളെ നമ്മളെ ഉപേക്ഷിക്കുമോ എന്നൊരു സാധാരണ ജനങ്ങൾക്കിടയിൽ ഒരു ആശങ്കയുണ്ട്.
അല്ല, അതൊരു രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ചിരിക്കും. അത് ഞാനിപ്പം അദ്ദേഹം വയനാട് വിടില്ല എന്ന് പറയാനൊന്നും ഞാൻ ആളല്ല. റായ്ബറേലി ഇപ്പം റായ്ബറേലി രാഹുൽജി സ്ഥാനാർത്ഥിയായോടുകൂടി തന്നെ ദേശീയ തലത്തിലുള്ള മാധ്യമങ്ങളൊക്കെ തന്നെ പലതും അന്നേ ദിവസം തന്നെ എഡിറ്റോറിയൽ ചെയ്ത് ഏറ്റവും വലിയ പത്രങ്ങളുണ്ട്. എന്താ അവർ പറയുന്നത് വെച്ചാൽ ബി ജെ പിക്കെതിരായിട്ടുള്ള ഇന്ത്യയിലെ ഹേറ്റഡ് പൊളിറ്റിക്സിനെതിരായിട്ടുള്ള ഒരു മൂവ്മെൻറ്റിന് ലീഡർഷിപ്പ് കൊടുക്കാൻ കഴിയുന്ന ഒരു പ്രദേശം ഉത്തർപ്രദേശിലെ എം പി ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വയനാട്, പക്ഷേ അതൊന്നും തന്നെ വയനാടുകാരെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഒരു ഇടപെടലില്ലാതിരിക്കുകയോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഇൻവോൾവ്മെൻറ്റ് വയനാട് ഇല്ലാതിരിക്കുകയോ ചെയ്യുന്നൊരു കാര്യമില്ല. കാരണം വയനാട് എന്ന് പറയുന്നത് ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം നിന്ന ഒരു ജനങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ രാഹുൽജി വയനാട് എപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു വീട് പോലെ കരുതുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഫൈനൽ ഫൈനൽ തീരുമാനമെടുക്കേണ്ടത് രാഷ്ട്രീയ നേതൃത്വമാണ്.
കഴിഞ്ഞ കഴിഞ്ഞ അഞ്ച് വർഷവും രാഹുൽ ഗാന്ധി ഇവിടെ എം പി ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയായി അങ്ങാണല്ലോ പല മീറ്റിങ്ങുകളിലും പങ്കെടുത്തതും സർക്കാരിൻ്റെ പല കാര്യങ്ങൾക്ക് റെപ്രസെൻറ്റേറ്റ് ചെയ്തത് വി എ മജീദ് എന്ന അങ്ങാണ്. എന്താണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ചലഞ്ചായിട്ട് ഈ അഞ്ച് വർഷം രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിരുന്നത്?
അല്ല, രാഹുൽ ഗാന്ധിയുടെ അഞ്ച് വർഷം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയ നേതാവ്, പ്രതിപക്ഷ നേതൃത്വത്തിലെ ഏറ്റവും ഒന്നാമൻ, അദ്ദേഹത്തിൻ്റെ ഒരു മണ്ഡലത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ പരമാവധി അതിന് വേല വെക്കാൻ, അതിനെ പാര വെച്ച് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ സത്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഇപ്പം മീനങ്ങാടി മീനങ്ങാടിയിൽ ഒരു കാർബൺ ന്യൂട്രൽ പിന്നെ പിന്നെ ഇതിൻ്റെ നാഷണൽ ലെവൽ മോഡലാക്കി മീനങ്ങാടി പഞ്ചായത്ത് എടുക്കാമെന്ന രീതിയിൽ കേന്ദ്ര ഗവൺമെൻറ് പ്രതിനിധികൾ വന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വിനയോട് ചോദിച്ചാൽ വിനയുനെ സംസാരിച്ചു, അതുപോലെ കോൺഫറൻസ് ഒക്കെ നടത്തി. തിരിച്ചു പോയപ്പോൾ പറഞ്ഞു, രാഹുൽ ഗാന്ധിയുടെ കോൺസ്റ്റിറ്റ്യൻസിയില ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ബി ജെ പി റൂൾഡ് സ്റ്റേറ്റിലേക്ക് കൊടുക്കാനാണ് അവർ. അപ്പോൾ എല്ലാ മേഖലകളിലും തന്നെ ഒരു അവഗണന ഈ ഈ വയനാടിനോട് സത്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായി എന്നുള്ളത് നമുക്ക് പല യോഗങ്ങൾ പങ്കെടുക്കുമ്പോൾ തോന്നുന്നുണ്ട്. എല്ലാ മീറ്റിങ്ങിലും ഞാനല്ല പങ്കെടുത്ത്, ഡി ഡി സി പങ്കെടുത്ത വേറെ ആൾക്കാരുണ്ടൊക്കെ ഉണ്ട്. പക്ഷെ പലപ്പോഴും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി എന്നിരുന്നാൽ പോലും ആ പരമാവധി കഴിവ് ഉപയോഗിച്ച് നമുക്ക് കിട്ടാവുന്ന എല്ലാ സോഴ്സുകളും മുട്ടിക്കൊണ്ട് തന്നെ റോഡിൻ്റെ വികസന കാര്യങ്ങളിൽ, മറ്റ് മേഖലകളിൽ, ആശുപത്രിയുടെ വികസന കാര്യങ്ങളിൽ, നാടിൻ്റെ മറ്റ് പ്രധാന പിന്നെ പ്രശ്നങ്ങളിലൊക്കെ രാഹുൽജി ഇടപെട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം നൂറ് ശതമാനം സത്യസന്ധതയും കൂറും ഈ രാജ്യത്തോട് പുലർത്തിയിട്ടുണ്ട്, നമ്മൾ നാടിനോട് പുലർത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ നാട്ടിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത്.
വി എ മജീദ് ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമല്ല, ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയാണ്. പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങളൊരു രാഷ്ട്രീയ തന്ത്രജ്ഞൻ കൂടിയാണ്. ഷാനവാസ് ഇവിടെ പല സ്ഥലങ്ങളിൽ നിന്ന് തോറ്റ് അവസാനം വയനാട് പാർലമെൻറ്റ് മണ്ഡലം രൂപീകരിച്ചപ്പോൾ വന്നു. അദ്ദേഹത്തെ ജയിപ്പിക്കാനും വലിയ ഭൂരിപക്ഷം നൽകാനും ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരം ഭൂരിപക്ഷം നൽകാനും. പക്ഷേ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ഭൂരിപക്ഷം കുറഞ്ഞു. എന്നാൽ വീണ്ടും മത്സരത്തിന് വന്ന രാഹുൽ ഗാന്ധിക്ക് റെക്കോർഡ് ഭൂരിപക്ഷം നൽകാനും കഴിഞ്ഞു. അപ്പം ഈ ഷാനവാസിനെ സംഭവിച്ചതുപോലെ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു ഭൂരിപക്ഷത്തിൽ ഒരു ഇടിവുണ്ടാവുമോ?
ഇല്ല ഇല്ല ഉണ്ടാവില്ല. കാരണം ഷാനവാസിന്റെ കാര്യം സംബന്ധിച്ചെന്താ വെച്ചാൽ ഷാനവാസ് ആദ്യത്തെ തവണ വന്നു. പിന്നെ ഈ നമ്മളൊരു വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ കേന്ദ്ര ഫണ്ട് വയനാട്ടിൽ വിനിയോഗിക്കപ്പെട്ട ഒരു ഒരു എറ എന്ന് പറയുന്നത് എം ഐ ഷാനവാസ് ആദ്യം എം പി ആയിരുന്ന യു പി എ ഗവൺമെൻറ് കാലത്താണ്. എം എസ് ടി പി പദ്ധതി, അതായത് ഈ ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഏക, ഈ സംസ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ട ഏക ജില്ല വയനാടായിരുന്നു. വയനാട് നിർമ്മിതി ഒരു പ്രൈവറ്റിൽ കൊടുത്തില്ല.
നിർമ്മിതിയാണ്
നിർമ്മിതി മുഖേന നിർമ്മിച്ചത് നൂറിലോ നൂറോളം നൂറിലധികം സ്കൂളുകൾക്കാണ് പുതിയ കെട്ടിടങ്ങൾ. ഇരുപത് ലക്ഷം മുതൽ രണ്ട് മൂന്ന് കോടി രൂപ വരെ കൊടുത്തു. മുപ്പത്തിയെട്ടോ നാൽപ്പതോ ആശുപത്രികൾക്ക് മുപ്പത് ലക്ഷം മുതൽ നാല് കോടി വരെ കൊടുത്തു. ഇപ്പോൾ പനമരം, പിന്നെ പുൽപ്പള്ളി, വൈദ്യ എല്ലായിടത്തും ഇപ്പം വിദ്യാഭ്യാസ മേഖല സ്കൂളുകൾക്ക് കൊടുത്തിരിക്കുന്നത്. അന്ന് ആർ എം എസ് എ പദ്ധതിയിൽ വയനാട്ടിൽ എട്ട് സ്കൂളുകൾ അപ്ഗ്രേഡ് ചെയ്തു. ഈ എട്ട് സ്കൂളുകൾക്കും കേന്ദ്ര ഗവൺമെൻറ്റിന് അനുവദിച്ച ഫണ്ട് നാൽപ്പത്താറ് ലക്ഷമാണ്. ഇവിടെ ഒരു കാരണവശാലും അത് മതിയാവില്ല. M S D P fund അതിലേക്ക് ഡൈവേർട്ട് ചെയ്യാൻ എം ഐ ഷാനവാസിനും, അതിൽ Shreyams Kumar M L A, അന്നത്തെ Krishnaprasad M L A, Kunhiraman ഒക്കെ ആ കാര്യത്തിൽ ഷാനവാസിനോടൊപ്പം നിന്നു ആ കാലഘട്ടത്തിൽ. അങ്ങനെ നമ്മൾ ആ ഒരു ഫണ്ട് ഡൈവേർട്ട് ചെയ്തെടുത്തിട്ടാണ് വയനാട്ടിലെ വിദ്യാഭ്യാസ മേഖലയിൽ എത്രയോ സ്കൂളുകൾക്ക്, Vachur school, Periyar school, Vazhavatta school, ഇങ്ങനെ പറഞ്ഞിട്ട് എത്രയോ സ്കൂൾ പുതിയ കെട്ടിടങ്ങൾ. അപ്പം വയനാടിൻ്റെ ആറ് മേഖലകളിൽ ആ പദ്ധതി ഉപയോഗിച്ച് ഏറ്റവും കൂടുതൽ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്ന, ഡെവലപ്മെൻറ്റ് നടന്നൊരു കാലഘട്ടം അതായിരുന്നു. ഷാനവാസ് രണ്ടാം ടേമിൽ വരുന്ന സമയത്തേക്ക് വയനാട്ടിൽ ഈ നമ്മളെ ഈ സങ്കേതം, എന്താ കടുവാ സങ്കേതം, വലിയ പ്രചരണങ്ങൾ അദ്ദേഹത്തിന് നടന്നു.
ആ
പക്ഷേ
അദ്ദേഹത്തിൻ്റെ കടുവ ചിത്രമൊക്കെ വെച്ചു,
വെച്ചു. മാത്രമല്ല അന്നത്തെ ഒരു പൊളിറ്റിക്സ് മനസ്സിലാക്കണം. നമ്മൾ ഷാനവാസ് മത്സരിച്ച് രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് പതിനാറ് സീറ്റ് യു ഡി എഫ് ജയിച്ചതാണ്. രണ്ടാമത്തെ ഇലക്ഷനിൽ പന്ത്രണ്ട് സീറ്റ് യു ഡി എഫ് ജയിക്കുന്നുള്ളൂ. കണ്ണൂരിൽ സുധാകരൻജി തോറ്റു. പിന്നെ അങ്ങനെ ഇവിടെ തൃശ്ശൂർ രണ്ട് സീറ്റും കോൺഗ്രസ്സിന് പോയി. വേറെ ഏതെങ്കിലും മൂന്നോ നാലോ സീറ്റ് കോൺഗ്രസ് അന്ന് ഇടുക്കി പോയി. ഇടുക്കിയിൽ ഇതിനേക്കാൾ വലിയ പ്രശ്നമില്ലേ, ഭൂരിപക്ഷവും പല ആളുകളത് കുറഞ്ഞു. ശശി തരൂർ ജി ആ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന ആയിരം പതിനായിരം എന്തോ ആണ്. അപ്പോൾ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമുണ്ട്. പിന്നെ ഷാനവാസിനെതിരായി നടന്നിട്ടുള്ള പ്രചരണങ്ങളും സത്യത്തിൽ ഈ ഇതുപോലുള്ള പ്രചരണങ്ങൾ ഈ കുടിയേറ്റ മേഖലകളിൽ ഒരു ആശങ്ക ഉണ്ടാക്കിയത് എതിരായി വോട്ട് പോയിട്ടുണ്ടല്ലോ, ശരിയാണ്. പക്ഷേ രാഹുൽജിയുടെ ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്ന പ്രത്യേകത, ചില കാര്യങ്ങൾ സമ്മതിക്കാൻ നിർവാഹമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാളും പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം കുറവ് വരുന്നത് കേവലം പതിനയ്യായിരം വോട്ടിന് മാത്രമാണ്. പെർസെൻറ്റേജ് കുറച്ചിട്ടുണ്ടാവും. കഴിഞ്ഞ തവണ പതിമൂന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരം വോട്ടിൽ പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം ചെയ്യുന്നു. ഇത്തവണ പന്ത്രണ്ട് പതിനാല് ലക്ഷത്തി പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തി നാൽപ്പത്തി ഒന്നായിരത്തി വോട്ടുകളിൽ പത്ത് പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം ചെയ്യുന്നു. അപ്പോൾ ഒരു ലക്ഷത്തോളം വോട്ട് സത്യത്തിൽ വരുമായിരുന്നത് വന്നിട്ടില്ല. അതിന് പ്രധാന കാരണം ഈ രണ്ട് സർക്കാരുകളുടെയും കൂടി കുറ്റം പറയണ കാര്യത്തിൽ. കാരണം നമ്മുടെ പതിനെട്ട് മുപ്പത്തിയഞ്ച് ഏജ് ഗ്രൂപ്പിൽ വരുന്ന ചെറുപ്പക്കാരിൽ നല്ലൊരു പങ്ക് ജോലിയും വിദ്യാഭ്യാസവുമായി സത്യത്തിൽ മൈഗ്രേഷൻ പോയിരിക്കുകയാണ്.
മൈഗ്രേഷൻ.
എൻ്റെ ബൂത്തിൽ അൻപത്തിരണ്ട് ആളാണ് പോയിരിക്കുന്നത്. നമുക്ക് പതിനാറ് വോട്ട് കഴിഞ്ഞ വർഷത്തിൽ കുറവാണ് എൻ്റെ ബൂത്തിൽ. അപ്പോൾ ഒരു ലക്ഷത്തോളം വോട്ട് അങ്ങനെ പോയി എന്നാണ് എൻ്റെ ഒരു അസസ്മെൻറ്റ്. പക്ഷേ പുതുതായി വന്നിട്ടുള്ള എഴുപത്തയ്യായിരം എൺപതിനായിരം വോട്ടുണ്ട്. അത് നാൽപ്പത്തി ഒന്നായിരം വോട്ട് പുതുതായിട്ട് എൻറോൾ ചെയ്യപ്പെട്ടിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് നോമിനേഷൻ കൊടുത്ത് വിഡ്രോ ചെയ്യുന്ന അഞ്ച് ദിവസത്തിനകത്താണ്. അത് മുഴുവൻ ചെയ്തത് ഞങ്ങളുടെ പിന്നെ ക്യാമ്പുകളാണ്. കാരണം പുതിയ വോട്ടർമാർ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യാനുള്ള ആവേശത്തോട് വരികയും ഈ വോട്ടർ എൻറോൾ ചെയ്യുകയും ചെയ്തു. അസംബ്ലി ഇലക്ഷന് എൽ ഡി എഫിൻ്റെ ആളുകൾ ചേർത്ത ഒരു പത്തോ പതിനഞ്ചോ ആയിരം വോട്ട് ഒഴിച്ചു നിർത്തിയാൽ ഈ എഴുപത്തഞ്ച് എൺപതിനായിരം പുതിയ വോട്ടിൽ മെജോറിറ്റിയും വന്നിട്ടുള്ളത് യു ഡി എഫിൻ്റെ പ്രോ യു ഡി എഫാണ്. മാത്രമല്ല, പുതിയ വോട്ടർമാരിൽ എന്ത് വന്നാലും രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായിട്ട് തന്നെയാണ് ചിന്ത ഉള്ളത്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫോ ബി ജെ പിയോ പുതിയ വോട്ടർമാരെ എൻറോൾ ചെയ്യാണ്ട് ഒരു പരിപാടി നടത്തിയിട്ടില്ല.
ഓക്കെ, നമ്മുടെ സമയം അവസാനിക്കാൻ ആയതുകൊണ്ട് ആ അവസാന ലാപ്പിലാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അത്
എന്താണ് ഈ വോട്ടെണ്ണുന്ന വോട്ടെണ്ണുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ പ്രേക്ഷകരോട് അങ്ങേക്ക് പറയാനുള്ളത്?
ഞാൻ പറയുന്നത് ഇത് തന്നെയാണ്. നാല് ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം തന്നെയാണ് ഞങ്ങൾ ഇത്തവണയും പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണത്തിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല. ആ കുറഞ്ഞ വോട്ടുകളിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നതിലപ്പുറം നാല് ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധി ജയിക്കുമെന്നുള്ളതിൽ ഒരു തർക്കമില്ല. അത് ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിലേ ബാക്കിയുള്ളവർ തർക്കിക്കുള്ളൂ, മറ്റേ തർക്കിക്കില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ സേഫായിട്ടുള്ള വളരെ സുരക്ഷിതമായ ഒരു മണ്ഡലത്തിലും സുര ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റുമാണ് സുരക്ഷിതം. ഇപ്പം ഞാൻ പറഞ്ഞ പിന്നെ എൽ ഡി എഫിൻ്റെ ആളുകൾ ചോദിച്ചിട്ടുണ്ട്, ഇത് എനിക്ക് പിന്നെ സി പി ഐക്കെതിരെ മത്സരിക്കാവൂ. ഞങ്ങൾ രണ്ടായിരത്തി ഒമ്പതിൽ വയനാട് കോൺസ്റ്റിറ്റ്യുവൻസി വന്നത് മുതൽ ഇന്നേ വരെ യു ഡി എഫ് ജയിച്ചിട്ടുള്ള, കോൺഗ്രസ് ജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. രാഹുൽ ഗാന്ധിയുടെ സിറ്റിംഗ് സീറ്റാണ്. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് നിങ്ങളങ്ങ് പോയിക്കോ ഞങ്ങൾ നിൽക്കാമെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സീറ്റിൽ കോൺഗ്രസ് ജയിച്ച യു ഡി എഫിൻ്റെ സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ രാഹുൽ ഗാന്ധി മത്സരിച്ചു. നാല് ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി ജയിച്ചു വരും. അത് വയനാടിന് ഇന്ത്യ സഖ്യം കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നതോടുകൂടി വയനാട്ടിലുണ്ടാകാൻ പോകുന്ന അതിൻ്റെ ഒരു ഒരു മുഖമാറ്റം ആദ്യം നമ്മുടെയൊക്കെ ഇമാജിൻ ചെയ്യുന്നതിലപ്പുറമായിരിക്കും. കാരണം രാഹുൽ ഗാന്ധി വയനാടിനോട് കാണിക്കുന്ന ഒരു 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 ഡെഡിക്കേഷൻ, ഒരു അറ്റാച്ച്മെൻറ്റ് അത് വളരെ വലുതാണ്. അതിലേറെ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. വയനാട്ടിലെ ജനങ്ങൾക്ക് നിർ പൂർണ്ണമായും ആ ഒരു പ്രതീക്ഷ വകവച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയും. അതിന് കഴിയട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്.
ഇപ്പോൾ ശ്രീ വി എ മജീദ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ മുന്നണി പ്രതീക്ഷയിലാണ്, കേരളത്തിൽ കോൺഗ്രസ് യു ഡി എഫ് പ്രതീക്ഷയിലാണ്, വയനാട് ജില്ലയിൽ രാഹുൽ ഗാന്ധിയുടെ അണികളും അദ്ദേഹത്തോടൊപ്പമുള്ളവരും വലിയ പ്രതീക്ഷയിലാണ്. ഏതായാലും നമുക്ക് അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആരായിരിക്കും വയനാട്ടിൽ നിന്ന് വിജയിക്കുക, കേരളത്തിൽ എത്ര സീറ്റുകളായിരിക്കും യു ഡി എഫും എൽ ഡി എഫും നേടുക, എൻ ഡി എക്ക് കേരളത്തിൽ നിന്ന് എത്ര സീറ്റ് ലഭിക്കും, രാജ്യത്ത് എൻ ഡി എ ആയിരിക്കുമോ ഇന്ത്യ മുന്നണി ആയിരിക്കുമോ അധികാരത്തിൽ വരിക, ആരുടെ വാദങ്ങളായിരിക്കും ശരി, എൻ ഡി എ നാനൂറിലെത്തുമോ എന്നൊക്കെ അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.